വ്യക്തിപരമായിട്ട് നമ്മൾ പറയാം, ഒരു പള്ളിയിലും അപ്പം മുറിക്കാൻ പാടില്ല. അപ്പം മുറിക്കേണ്ടത് എവിടെയാണ്? അത് വീടുകളിലെ പാരമ്പര്യമാണ്. അത് വീടുകളിൽ നിന്ന് എടുത്തു മാറ്റാൻ പാടില്ല. ഞാൻ പറയട്ടെ, അത് അതിൻ്റെ പിറകിൽ വലിയ, അതുകൊണ്ട് വീടുകളിലെ നമ്മളുടെ ഒരു കാറ്റഗറ്റിക്കൽ ഒരു സെൻസുണ്ട്. നിങ്ങൾക്കറിയാം, വീട്ടിലെ അപ്പം മുറിക്കുന്നത് പള്ളിയിലെ കത്തനാരൊന്നല്ല. അച്ഛനവിടെ മാറി നിൽക്കാന്നേ ഉള്ളൂ. വീട്ടിലെ ആരാ അപ്പം മുറിക്കുക? ആ കാരണവരാണ്. കാരണവരാണ് അപ്പം മുറിക്കുന്നത്. ഇന്ന് ചിലത് നമ്മുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വെട്ടിച്ചുരുക്കി അത് എവിടേക്ക് കൊണ്ടുവരാണ്? പള്ളിയിൽ കൊണ്ട്. ഞാനൊരിക്കലും അത് ചെയ്യാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു